അപ്പോഴേ ഇപ്പോൾ ഫിഫി ദ്വീപുകളിലൂടെയുള്ള യാത്രയാണ്. അങ്ങനെ ഞങ്ങളൊരു ചെറിയ ഐലൻഡിലെത്തി. ആ ഐലൻഡിൽ നിന്ന് നമുക്ക് ബനാന ബോട്ടിൽ കയറി ഒരു തുരങ്കം പാസ് ചെയ്യാം. അപ്പോൾ ആ ബനാന ബോട്ടിലിരിക്കുമ്പോൾ ആ തുരങ്കം കാണുമ്പോൾ നമ്മൾ ഓർക്കും, ഓ ഇതിന്റെ അടിയിൽ കൂടെ പോയി നമ്മൾ ഇടി തലയൊക്കെ ഇടിക്കുമെന്ന്. പക്ഷേ ആ ബോട്ട് ആ തുരങ്കത്തിന്റെ അടിയിലെത്തി കഴിയുമ്പോൾ അതിന്റെ മേളിലോട്ട് നോക്കി കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഓ എന്തെല്ലാം ചിത്രപ്പണികളാണ് അതിന്റെ മേളിൽ നിന്ന് നമുക്ക് പറയാം, നമുക്ക് അത്ഭുതം തോന്നും. അതുപോലെ തന്നെ നല്ല തണുപ്പും. അതിനുശേഷം ഈ നമ്മൾ ആ അതുപോലെ തന്നെ ആ മേളിലോട്ട് നോക്കിയിട്ട് താഴോട്ട് വെള്ളത്തിലോട്ട് നോക്കണം. അപ്പോൾ അടിത്തട്ട് വരെ വളരെ വ്യക്തമായിട്ട് കാണാം. ആ തുരങ്കം കടന്നിങ്ങോട്ട് വരുമ്പോൾ വിശാലമായ ആകാശവും പച്ചത്തുരുത്തുകളും പാറക്കൂട്ടങ്ങളും, ഒരു തുരങ്കത്തിന്റെ അപ്പുറവും ഇപ്പുറവും ഉള്ള കാഴ്ചകളാണിത്. അങ്ങനെ ഈ രണ്ട് പാറക്കൂട്ടങ്ങൾക്ക് ഇടയിൽ വന്നിട്ട് ഈ ബോട്ടുകൾ ഇങ്ങനെ കുറച്ച് സമയം അവിടെ നിർത്തും. അപ്പോൾ അവിടെ ഇറങ്ങാനൊന്നും പാട് പാടില്ല. അവിടെ ഇങ്ങനെ നിർത്തിയ അവർ തുഴക്കാരെന്തെങ്കിലുമൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അങ്ങനെ ഈ പാറക്കെട്ടുകളൊക്കെ കണ്ട് അതിന്റെ ഇടയിൽ നിൽക്കുമ്പോൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്ന് തോന്നും, പേടി തോന്നും നമുക്ക്. വീണ്ടും തിരിച്ച് അതേ തുരങ്കത്തിലൂടെ നമ്മൾ വെളിയിലേക്ക് വരികയാണ്. അപ്പോൾ ആ തുരങ്കത്തിന്റെ അടിയിൽ വരുമ്പോൾ ഒരു പ്രത്യേക തണുപ്പും ഒരു കുളിർമയാണ്. അതിനുശേഷം ഈ പച്ച വെള്ളം വെള്ളം നോക്കുമ്പോഴത്തേനെന്തോ പച്ച കളറാണ്. അതിനുശേഷം നമ്മൾ ഈ തുരങ്കത്തിൽ നിന്ന് വെളിയിലോട്ട് നോക്കുമ്പോൾ ഉണ്ടല്ലോ, അവിടെ വിശാലമായ നീലാകാശത്തിൽ പരന്നു കിടക്കുന്ന വെള്ളിമേഘങ്ങൾ, താഴെ പച്ച തുരുത്തുകൾ, പാറക്കൂട്ടങ്ങൾ, പല നിറത്തിലുള്ള ബോട്ടുകൾ, ഈ പച്ച കളറുള്ള വെള്ളം, ഓ ഭയങ്കരം തന്നെ, അതിമനോഹരം മനോഹരം.